റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ്റെ സമൂഹത്തിന് നൽകുന്ന സഹായങ്ങൾ, അത് കോർപ്പറേറ്റ് സർവീസ് മാത്രമല്ല, CSR മാത്രമല്ല, കോർപ്പറേറ്റ് സോഷ്യൽ സർവീസ് മാത്രമല്ല, അതിനു മുമ്പ് തന്നെ വിവേകാനന്ദന്റെ കാലത്ത് തന്നെ തുടങ്ങിയ ഒന്നാണ്. ഈ റോക്ക്ഫെല്ലർ എന്ന് പറയുന്ന വ്യക്തി വളരെ പിശുക്കനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലിയ കപ്പലിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ, അദ്ദേഹത്തിൻ്റെ കപ്പലല്ല, കപ്പലിൽ അദ്ദേഹം ഇന്റർനാഷണൽ മാർക്കറ്റുകളിൽ എത്തിക്കുന്ന സാധനത്തിന് വല്ല കൊടുങ്കാറ്റിലോ ചുഴിയിലോ പെട്ട് നാശം വരാതിരിക്കാൻ ഇൻഷുറൻസ് എടുക്കണമെന്ന് ഇൻഷുറൻസ് കമ്പനിക്കാര് റോക്ക്ഫെല്ലറോട് പറഞ്ഞപ്പോൾ റോക്ക്ഫെല്ലർ ചോദിച്ചു, കോടിക്കണക്കിന് ഡോളറിൻ്റെ പ്രോപ്പർട്ടിയാണ് കപ്പലിലുള്ളത്, അതിനെ ഇൻഷുർ ചെയ്യാൻ എത്ര ഡോളർ വേണ്ടി വരും എന്ന് ചോദിച്ചപ്പോൾ $180 എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം തിരിച്ചു പറഞ്ഞത്, $180 മുടക്കിയിട്ട് എൻ്റെ സാധനങ്ങളെ ഇൻഷുർ ചെയ്യേണ്ട, അത് വേസ്റ്റാണ്, എൻ്റെ സാധനങ്ങൾ എത്തേണ്ട സ്ഥലത്ത് ഒരു പ്രോബ്ലവും ഇല്ലാതെ എത്തുമെന്ന് എനിക്കറിയാം. ഇങ്ങനെ 180 കോടിക്കണക്കിന് ഡോളറിൻ്റെ സാധനത്തിന് $180 ഇൻഷുറൻസ് പോലും എടുക്കാൻ തയ്യാറാകാത്ത റോക്ക്ഫെല്ലറെ പോലെ ബില്യണയർ ആയിട്ടിരുന്ന വ്യക്തി ഭയങ്കര പിശുക്കനുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹത്തിനോട് ആരൊക്കെയോ പറഞ്ഞു, ഇന്ത്യയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ സന്യാസി വന്നിട്ടുണ്ട്, മിസ്റ്റർ കാനന്ദൻ എന്നാ പേര്. കാനന്ദൻ എന്ന് വെച്ചാൽ വിവേകാനന്ദൻ. അവർ മിസ്റ്റർ കാനന്ദൻ എന്നാ വിളിക്കാം. മിസ്റ്റർ കാനന്ദൻ എന്ന പേര് പോയി കാണുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ടെൻഷനൊക്കെ കുറയും എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. അതനുസരിച്ച് അദ്ദേഹം വിവേകാനന്ദനെ കാണാനായിട്ട് പോയി. ഒരു അമേരിക്കക്കാരൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിനെ കാണാൻ പോയപ്പോൾ വിവേകാനന്ദൻ്റെ അടുത്ത വീട്ടിലെ ഗ്രഹനാഥൻ പറഞ്ഞു, ഇങ്ങനെ റോക്ക്ഫെല്ലർ വന്നിട്ടുണ്ട്, അമേരിക്കയിലെ ഏറ്റവും വലിയ പണക്കാരനാണ്. അപ്പോ സ്വാമി വിവേകാനന്ദൻ ഒന്നും മിണ്ടിയില്ല, ഇരിക്കട്ടെ അവിടെ കുറെ നേരം എന്ന് പറഞ്ഞു. 1.5 മണിക്കൂർ കഴിഞ്ഞു. ഈ റോക്ക്ഫെല്ലർക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് സഹിക്കാൻ വയ്യ. തൻ്റെ ഓരോ മിനിറ്റും ബിസിനസ്സിന് വേണ്ടി ഉപയോഗിച്ച് കോടികൾ ഉണ്ടാക്കുന്ന വ്യക്തിയോട് 1.5 മണിക്കൂർ അവിടെ പിടിച്ചിരുത്തി എന്നുള്ള ദേഷ്യം. 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വിവേകാനന്ദൻ അദ്ദേഹത്തിനെ പുറത്ത് ചെന്നിട്ട് വിളിച്ചകത്തേക്ക് കൊണ്ടുപോയി. ദേഷ്യം വരുന്നു അല്ലേ, ഇത്രയും സമയം നഷ്ടമായതിനും ആ സമയമുണ്ടായിരുന്നെങ്കിൽ ഡോളർ കുറെ കൂടി ഉണ്ടാക്കാമായിരുന്നു എന്ന ധാരണയൊക്കെ കൂടി ചിന്തിച്ചിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു അല്ലേ, ഒരു കാര്യം ചെയ്യും, ഉണ്ടാക്കിയത് കുറച്ച് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. ഇദ്ദേഹത്തിന് അതും കൂടി ആയപ്പം ഭയങ്കര ദേഷ്യമായി. ഉണ്ടാക്കിയത് മറ്റുള്ളവർക്ക് കുറച്ച് കൊടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം ഒന്നും പറയാതെ വിവേകാനന്ദനോട് സംസാരിക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ഇറങ്ങിപ്പോയിട്ട് റോട്ടിലെത്തിയപ്പോൾ കുറെ ബ്ലാക്ക് ആഫ്രിക്കക്കാര് അവര് ഈ റോക്ക്ഫെല്ലർ ഇവിടെ വന്നിട്ടുണ്ട്, കുറച്ച് ഡൊണേഷൻ മേടിക്കണം എന്ന് പറഞ്ഞ് റോട്ടിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അത്രേ. അവിടെ ചെന്ന് ഈ ബ്ലാക്ക് റോക്ക്ഫെല്ലറെ വളഞ്ഞ് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളൊരു സ്കൂൾ പണിയുന്നുണ്ട്, സ്കൂൾ ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള നിലയിലാണ്, അങ്ങയുടെ സപ്പോർട്ട് വേണം. റോക്ക്ഫെല്ലർ ആദ്യം മുഖം തിരിച്ചുവെങ്കിലും പെട്ടെന്ന് വിവേകാനന്ദൻ പറഞ്ഞ വരി ഓർത്തു, കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് കുറച്ച് കൊടുത്തിട്ട് വരൂ എന്നുള്ള വരി ഓർത്തപ്പോ അവര് കുറേ പൈസ ഈ ബ്ലാക്കിന്, ആഫ്രിക്കൻ ഒറിജിനലുള്ള അമേരിക്കക്കാർക്ക് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ വളരെ സന്തോഷത്തോടുകൂടി സ്കൂൾ കെട്ടിടം പുതുക്കി പണിതു, കുറെ കൂടി പൈസ ഉണ്ടാക്കിയിട്ട് ഒരു പുതിയ കെട്ടിടവും പണിതു. റോക്ക്ഫെല്ലറോട് ഉദ്ഘാടനം ചെയ്യാൻ വരാൻ പറഞ്ഞു. റോക്ക്ഫെല്ലർക്ക് മനസ്സില്ലാ മനസ്സോടുകൂടിയാണെങ്കിലും അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോയി. പോയപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷം, ഇവരെല്ലാവരും ഇദ്ദേഹത്തിന് വാനോളം പുകഴ്ത്തുന്നുണ്ടെല്ലാം. അദ്ദേഹം അതിനെ കുറെ കൂടി വികസിപ്പിക്കാനായിട്ട് കുറെ കൂടി പൈസ കൊടുത്തു. അത് വികസിക്കുന്നതിനനുസരിച്ച് അതിൽ ഉദ്ഘാടനം ചെയ്യാനും അതിൻ്റെ രക്ഷാധികാരിയുമായിട്ട് റോക്ക്ഫെല്ലറെ അവർ വെച്ചു. കുറെ കഴിഞ്ഞപ്പോൾ റോക്ക്ഫെല്ലർക്ക് പൈസ കൊടുക്കുന്നൊരു സന്തോഷമായി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം വിവേകാനന്ദൻ അവിടെ വന്നപ്പോഴത്തേക്കും വിവേകാനന്ദനെ കാണാനായിട്ട് ഇദ്ദേഹം വന്നപ്പോൾ പറഞ്ഞു, the joy of giving, കൊടുക്കുന്നതിൻ്റെ സന്തോഷം ഇപ്പൊ തിരിച്ചറിഞ്ഞു അല്ലേ? അതാണ് ജീവിതം, കൊടുക്കുക. പാവങ്ങൾ, വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും രോഗികൾക്കും കൊടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷവും സംതൃപ്തിയും മറ്റൊരു തരത്തിലും കിട്ടില്ല എന്ന് പറഞ്ഞ് കുറേ നേരം ഇതാക്കിയിട്ട് റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ ഉണ്ടാക്കി, സേവനത്തിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ആ ബ്ലാക്കിൻ്റെ സ്കൂള് അവര് അത് കോളേജാക്കി മാറ്റി, അത് വീണ്ടും വികസിപ്പിച്ചു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം, അറിഞ്ഞിടത്തോളം, വായിച്ചിടത്തോളം ഇന്ന് അമേരിക്കയിലെ സുപ്രസിദ്ധമായിട്ടുള്ള ഇല്ലിനോയ്സ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഷിക്കാഗോയിലെ ഇല്ലിനോയ്സ് യൂണിവേഴ്സിറ്റി അത് റോക്ക്ഫെല്ലറുടെ സപ്പോർട്ടോടു കൂടി വളർന്നതാണ്. അതിന് തുടക്കം ഇങ്ങനെയായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൊടുക്കുന്നതിൽ സന്തോഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം. നമ്മൾ എന്തുണ്ടാക്കിയാലും നമ്മൾ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോവില്ല. എന്തൊക്കെ നല്ല പേരും ധാർമ്മിക മൂല്യങ്ങളും ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ കർമ്മഫലമായിട്ടുണ്ടായിന്ന് വരും. മറ്റൊന്നും നമ്മുടെ മക്കൾ കൂടെ വരില്ല, ഭാര്യ വരില്ല, ഭർത്താവ് വരില്ല, നമ്മുടെ ഡ്രസ്സുകൾ വരില്ല, വെട്ടിപ്പിടിച്ചതൊന്നും കൂടെ വരില്ല, കെട്ടിപ്പടുത്തതൊന്നും കൂടെ വരില്ല, പറ്റിച്ച് നമ്മൾ ഉണ്ടാക്കിയതൊന്നും കൂടെ വരില്ല, തട്ടിപ്പറിച്ച് നമ്മൾ നേടിയതൊന്നും നമ്മുടെ കൂടെ വരില്ല. അതുകൊണ്ട് കൊടുക്കുക, കൊടുക്കാനായിട്ടുള്ള മനസ്സുണ്ടാവുക. അത് റോക്ക്ഫെല്ലർ സ്വാമി വിവേകാനന്ദന്റെ ഉപദേശത്തിലൂടെ പ്രായോഗികമാക്കിയതിന്റെ സംതൃപ്തിയും ഇന്ന് റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ ലോകത്തിന് വേണ്ടി ചെയ്യുന്ന പലതും, നോബൽ പ്രൈസ് കിട്ടിയ ആൽഫ്രഡ് നോബൽ ലോകത്തിന് വേണ്ടി താനുണ്ടാക്കിയ ആറ്റം ബോംബിന്റെ നെഗറ്റീവിനെ പോസിറ്റീവാക്കാൻ വേണ്ടി ചെയ്തതുപോലെ ഒരു ബിസിനസ്സുകാരൻ ആയിട്ടുള്ള റോക്ക്ഫെല്ലർ ഫൗണ്ടേഷനും അതിന്റെ ധന്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും തുടക്കം കുറിച്ചത് ഇങ്ങനെ ഒരു സംവാദത്തിലൂടെ, ഡിസ്കഷനിലൂടെയാണെന്ന് പറയാൻ സാധിക്കട്ടെ.